ലഹരിയുടെ വ്യാപനം ഈ നാടിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നതിന് ഏറ്റവും ഭീകരമായ തെളിവാണ് താമരശ്ശേരി പുതുപ്പാടിയിൽ മയക്കുമരുന്നിനടിമയായ മകൻ മാതാവിനെ വെട്ടിക്കൊന്നുവെന്നത്. മസ്തിഷ്കാർബുദത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞ ശേഷം ശയ്യാവലംബിയായ മാതാവിനെ വകവരുത്താൻ ഈ യുവാവിന് സാധിച്ചുവെന്നത് ലഹരിക്ക് അടിമപ്പെട്ടവർ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൗര്യം കൈവരിക്കുന്നുവെന്നതിന്റെ നിദർശനമാണ്. ഓരോ കുടുംബത്തിലും ഇത്തരക്കാർ ഉണ്ടാക്കുന്ന ഭീതിയും വേദനയും അപമാനവും ആ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ പൂർണ്ണമായി മനസ്സിലാകൂ. ഇവരിൽ പലരും സ്വയം നശിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു നാടിനെ ഒന്നാകെ ദുരന്തത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുകയാണ്. ലഹരിയുടെ വേരുറക്കാതെ ഒരടി മുന്നോട്ട് പോകാൻ കേരളീയ സമൂഹത്തിന് സാധ്യമല്ല. റോഡുകളിൽ, കലാലയങ്ങളിൽ, ആശുപത്രികളിൽ, ആഘോഷങ്ങളിൽ എന്നുവേണ്ട ജീവിതത്തിന്റെ സർവ്വമേഖലയിലും ലഹരിയുടെ കെടുതികൾ കാണാം. ഡോക്ടർ വന്ദനാദാസിനെ ആശുപത്രിയിൽ കുത്തിക്കൊന്നത് മയക്കുമരുന്നടിച്ച ക്രിമിനലായിരുന്നു. മദ്യപിച്ച് ലക്കുകെട്ടയാളാണ് ഈയിടെ തൃശൂരിൽ റോഡരികിൽ ഉറങ്ങിക്കിടന്ന മനുഷ്യർക്ക് മേലെ ലോറി കയറ്റിയത്. സ്കൂളുകളിലും കലാലയങ്ങളിലും നടക്കുന്ന ചില കൂട്ടത്തല്ലുകളിലും റാഗിങ്ങുകളിലുമെല്ലാം ലഹരിയാണ് വില്ലൻ. ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കുന്നവരിൽ പലരും ലഹരിയുടെ പിടിയിലമർന്നവരാണ്. വർഷങ്ങൾക്ക് മുമ്പേ കല്ലാച്ചിയിൽ കുടുംബാംഗങ്ങളെ യുവാവ് കൂട്ടക്കൊല നടത്തിയ സംഭവം അറിഞ്ഞ് കേരളം നടുങ്ങിയിരുന്നു. ലഹരിക്കടിമയായിരുന്നു യുവാവ്. കലിതീരാതെ അമ്മിക്കല്ലുകൊണ്ട് ഭൗതിക ശരീരം ചതച്ച് കളഞ്ഞ യുവാവിലൂടെ ലഹരി ഭീകരാവസ്ഥയുടെ നേർചിത്രമാണ് സമൂഹം കണ്ടത്. അന്ന് വലിയ ജാഗ്രതാ ആഹ്വാനങ്ങളും ബോധവൽക്കരണ പരിപാടികളും നടന്നു. ഭരിക്കുന്നവർ വലിയ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചു, സമിതികളുണ്ടാക്കി. എന്നിട്ട് നാം എത്തി നിൽക്കുന്നത് എവിടെയാണ്? ഇന്നിതാ ഒരു മകൻ അർബുദബാധിയായ മാതാവിനെ കഴുത്തറുത്ത് കൊന്ന് കൂസലില്ലാതെ നിൽക്കുന്നു. തനിക്ക് ജന്മം നൽകിയതിനുള്ള പ്രതികാരമാണ് നിർവഹിച്ചതെന്ന് ആ ഇരുപത്തിയഞ്ചുകാരൻ പറഞ്ഞുവത്രേ. ഈ ദുരവസ്ഥക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കില്ലേ? ലഹരി വലയിൽ പെട്ടുപോയവരെ മുദ്രയടിച്ച് മാറ്റി നിർത്തരുത്. അവരെ സ്നേഹപൂർവ്വം ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. മനഃശാസ്ത്രജ്ഞരുടെ സഹായം തേടണം. ക്രിയാത്മകമായി ഒന്നും ചെയ്യാനാകാത്ത അപകടകരമായ മാനസികാവസ്ഥയുള്ള ഉറക്കം തൂങ്ങികളായ യുവാക്കളുടെ നാടായി കേരളം മാറരുത്. മാതാവിനെ കഴുത്തറുത്ത് കൊല്ലുന്നവരെയല്ല, കുടുംബ ബന്ധങ്ങളുടെ മാധുര്യം തിരിച്ചറിയുന്നവരെയാണ് നാടിന് വേണ്ടത്.